ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നല്ലൊരു ഷേക്ക് അടിക്കാൻ പോവുക. കുട്ടികൾക്ക് പതിനൊന്ന് മണിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഷേക്ക് ഞാൻ അടിക്കുന്നത്. അതിന് വേണ്ട ആവശ്യമായിട്ടുള്ളത് ഈ ബദാം, കാഷ്നട്ട്, അത് ഞാൻ രണ്ടും കുതുക്കും. പിന്നെ ഏത്തപ്പഴം, പിന്നെ ബൂസ്റ്റ്, ഇത് മിൽക്ക് പൗഡറാണ്. ഇത് പതിനൊന്ന് മണിക്കൊക്കെ കൊടുക്കുന്ന ഒരു ഷേക്കായിട്ടാണ്. എന്നും അവർക്ക് കൊടുക്കത്തില്ല, ഓരോ ദിവസം ഓരോ ഇതായിട്ട്. നോൺ വെജ് ഇവരെ കഴിക്കുന്നത് കുറവാണ്. അവരെ അങ്ങനെയാണ് ശീലിച്ചു പോകുന്നത്. കാര്യം എന്തായാലും നമ്മൾ ഒരു മെച്യൂറൊക്കെ ആയിക്കഴിഞ്ഞ് നമുക്കറിയാമല്ലോ, പ്ലസ് ടു പഠനമൊക്കെ കഴിയുമ്പോൾ ഇവർ നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ സമയങ്ങളിലേക്ക് നമ്മൾ ഈ ചെറുപ്രായത്തിലെ അവർക്കൊരു രുചിക്കൂട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നിന്ന് അവർ വ്യത്യാസം വലുതായിട്ട് വരാതെ തന്നെ ആ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ടാണ് എപ്പോഴും വെജ് തന്നെ കൊടുത്ത് ശീലിപ്പിക്കുന്നത്. പക്ഷേ നിർബന്ധം പിടിപ്പിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. ഞാനൊരു അമ്മമ്മയാണ്. എൻ്റെ കുട്ടികളെയും ഞാൻ ഇങ്ങനെ ശീലിപ്പിച്ച് ഈ ഇപ്പോഴും അവരെ ഇങ്ങനെയുള്ള രീതികളിൽ തന്നെ ആഹാരം കഴിക്കാനാണ് അവർക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഇവരെയും ഇങ്ങനെയൊക്കെ ആക്കി കൊണ്ടുവരുന്നത്. എത്രത്തോളം ശരിയാകുമെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ മക്കൾക്ക് അത് നല്ല രീതിയിൽ പ്രയോജനപ്പെട്ടു. അവരിപ്പോഴും നോൺ വെജ് കഴിക്കും, എന്നാലും താല്പര്യം വെജിനോട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ കൂടെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ കഴിക്കാൻ ഞാനിപ്പം പറയുന്നത്. ഇതിപ്പം ഞാൻ ഒരു ഷേക്ക് പതിനൊന്ന് മണിക്ക് അടിച്ചു കൊടുക്കാൻ ഇരിക്കുന്നു. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ എൻ്റെ രീതികളെ നിങ്ങളോടുകൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ കുഞ്ഞു പ്രായത്തിലാണ്. ഈ പ്രായത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ അവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രായമാകുമ്പോഴും ഈ ഒരു രുചിയൊക്കെ അവരുടെ നാവിൽ തുമ്പിൽ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഇപ്പോഴേ ഇത് ശീലിച്ച് പോകുന്നത്. ഇനി ഞാൻ എൻ്റെ മെത്തേഡ് നിങ്ങൾക്ക് സ്വീകരിക്കാം. കാര്യം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും മുൻതൂക്കം വെജിന് തന്നെയാണ്. നോൺ വെജ് കഴിക്കരുതെന്ന് പറയുന്നില്ല, ഞങ്ങളെല്ലാവരും നോൺ വെജ് കഴിക്കുന്നവരാണ്. പക്ഷെ അതിനൊരു ലിമിറ്റേഷനുണ്ട്. അത് കുട്ടികളെയും ഞങ്ങൾ ശീലിപ്പിച്ച് പോവുകയാണ്. ഇത്രയും നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഓക്കെ.
അമ്മ അമ്മമ്മ നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ട.
ആ
നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ട.
അമ്മച്ചി നല്ലതാണോ അമ്മച്ചി? ആ ആ ആ
നിങ്ങളെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.
Okay.